നമസ്കാരം. പ്രധാന വാർത്തകൾ. പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്ന് ഘടകകക്ഷികൾ വരെ ആവശ്യപ്പെടുന്ന സ്ഥിതിയിലെത്തിയെന്ന് KPCC vice president V T Balram. ഖജനാവിലേക്ക് പണം വരാനുള്ള വഴികളെല്ലാം അഴിമതിക്ക് വേണ്ടി കൊട്ടിയടച്ചു വച്ചിരിക്കുകയാണെന്നും വി ടി ബൽറാം. മണ്ണാർക്കാട് തെങ്കര കൊമ്പംകുണ്ട് ആദിവാസി കോളനിക്കാരുടെ ദുരിതം. വീടുകൾക്ക് കൈവശരേഖയില്ലാത്തത് ആനുകൂല്യങ്ങൾ ലഭിക്കാൻ തടസ്സമാകുന്നു. സാങ്കേതികത്വങ്ങൾ ഒഴിവാക്കി പ്രശ്നം പരിഹരിക്കാൻ ആരും ഇടപെടുന്നില്ല. ഫ്ലഡ് ലൈറ്റുകളും മോഷ്ടിച്ച് കള്ളന്മാർ. പാലോട് മൈത്രി ക്ലബിന്റെ സ്റ്റേഡിയത്തിലെ 16 ഫ്ലഡ് ലൈറ്റുകളാണ് കള്ളന്മാർ കവർന്നത്. പോലീസ് കാര്യക്ഷമമായി അന്വേഷിക്കണമെന്ന് ക്ലബ് അംഗങ്ങൾ. 2 മാസം മുമ്പ് തുടങ്ങിയ ഈസ്റ്റ് ഒറ്റപ്പാലത്തെ പുതിയ പാലത്തിന്റെ നിർമ്മാണം നിർത്തിവെച്ചു. മഴ കനത്തതാണ് പ്രശ്നം. കാലവർഷത്തിന് ശേഷം ബാക്കി പ്രവൃത്തികൾ നടത്തുമെന്ന് അധികൃതർ. ശ്രീകൃഷ്ണപുരത്ത് തെരുവുനായ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ച സംഭവം പ്രതിഷേധവുമായി ജനങ്ങൾ. തെരുവുനായ്ക്കളെ നിയന്ത്രിക്കാൻ നടപടി വേണമെന്ന് ആവശ്യം. വിഷയത്തിൽ ഇടപെടുമെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ്. വിശദമായ വാർത്തകളിലേക്ക്. പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്ന് ഘടകകക്ഷികൾ വരെ ആവശ്യപ്പെടുന്ന സ്ഥിതിയായെന്ന് KPCC vice president V T Balram. Ottapalam Kayarampara Kendriya Vidyalayam റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വി ടി ബൽറാം.
പല ഭാഗത്തുനിന്ന് മുറുമുറുപ്പ് ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ തിരുവനന്തപുരത്ത് CPI എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഘടകകക്ഷിയുടെ ജില്ലാ കൗൺസിൽ യോഗത്തിൽ വളരെ കൃത്യമായി തന്നെ അവർ ഈ തെരഞ്ഞെടുപ്പ് തിരിച്ചടിയുടെ കാരണത്തെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പിണറായി വിജയനാണ് ഇതിന്റെ നമ്പർ 1 കാരണക്കാർ. പിണറായി വിജയൻ എന്ന് പറയുന്ന ആള് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറണം. പറയുന്നത് കോൺഗ്രസ് അല്ല, മുസ്ലിം ലീഗ് അല്ല, UDF അല്ല, CPI LDFിലെ രണ്ടാമത്തെ ഘടകകക്ഷിയാണ്. CPM-നകത്തെ ആളുകൾക്ക് പോലും ഇതേ അഭിപ്രായമാണ്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വ്യക്തിപരമായിട്ട് ചോദിച്ചാൽ അവർ പറയുന്ന മറുപടി ഇതാണ്: ഇയാൾ വന്നതിന് ശേഷം ഇതാ ഒരു രക്ഷയില്ല.
ഖജനാവിലേക്ക് പണം വരാനുള്ള വഴികളെല്ലാം അഴിമതിക്ക് വേണ്ടി കൊട്ടിയടച്ചു വച്ചിരിക്കുകയാണെന്നും ബൽറാം പറഞ്ഞു.
ഇങ്ങനെ മുന്നോട്ട് പോയാൽ ശരിയാവില്ല എന്ന് അവർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് ഖജനാവിൽ പണമില്ലാത്തത്? നമ്മൾ അതിന്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കണം. ഖജനാവിലേക്ക് പണം വരേണ്ടുന്നതിന് നിരവധി മാർഗങ്ങളുണ്ട്, സ്രോതസ്സുകളുണ്ട്. അത് ഉപയോഗപ്പെടുത്തുന്നില്ല. ആ വഴികളൊക്കെ അഴിമതിക്ക് വേണ്ടി കൊട്ടിയടച്ചു വെച്ചിരിക്കുകയാണ്. ഏറ്റവും പ്രധാനമായി കേരളത്തിലെ ഖജനാവിലേക്ക് നികുതി രൂപത്തിലും മറ്റു പല രൂപത്തിലും സംഭാവന നൽകുന്ന ഒരു മേഖല ഏതാ? നമ്മുടെ ബാറുകളാണ്.
2023-2024 വർഷത്തെ ബജറ്റിൽ അനുവദിച്ച 2 കോടി രൂപ വിനിയോഗിച്ച് കേന്ദ്രീയ വിദ്യാലയം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. കേന്ദ്രീയ വിദ്യാലയത്തിന് മുന്നിൽ നിന്നും ആരംഭിച്ച മാർച്ച് കയറമ്പാറ സെന്ററിൽ സമാപിച്ചു. സ്വാഗത സംഘം ചെയർമാൻ എൻ ഗോപൻ അധ്യക്ഷനായി. കൺവീനർ പി മായ, KPCC secretary P Harigovindan, DCC general സെക്രട്ടറിമാരായ സത്യൻ പെരുമ്പ്രക്കോട്, K Sreevalsan, Congress block president N K Jayarajan, മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അലി നാലകത്ത്, കൗൺസിലർമാരായ പി ജയരാജൻ, പി ടി രാധ, മറ്റ് നേതാക്കൾ, പ്രവർത്തകർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. തകർന്നു വീഴാറായ വീടുകളിൽ താമസിക്കുന്ന മണ്ണാർക്കാട് തെങ്കര പഞ്ചായത്തിലെ കൊമ്പംകുണ്ട് ആദിവാസി കോളനിക്കാരുടെ ദുരിതം കഴിഞ്ഞ ദിവസം ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. വീടുകൾക്ക് കൈവശ രേഖയില്ല എന്നതാണ് ഇവർ നേരിടുന്ന പ്രധാന പ്രശ്നം. രേഖയില്ലാത്തതിനാൽ സർക്കാർ ആനുകൂല്യങ്ങളൊന്നും ഇവരെ തേടി എത്തുന്നുമില്ല. സാങ്കേതികത്വം പറഞ്ഞ് അധികൃതർ കൈയൊഴിയുമ്പോൾ ഓരോ ദിവസവും ഇവരുടെ ദുരിതം ഇരട്ടിക്കുകയാണ്.
തകർന്നു വീഴാറായ വീടുകളിൽ കഴിയുന്ന ഇവർക്ക് വഴിയും ശുചിമുറിയും ശുദ്ധജലവും മാത്രമല്ല ഇല്ലാത്തത്. വർഷങ്ങളായി താമസിക്കുന്ന കൈവശഭൂമിക്ക് ആധാരമോ പട്ടയമോ ഇവർക്ക് ലഭിച്ചിട്ടില്ല. ഇത് കാരണം ലൈഫ് പദ്ധതി ഉൾപ്പെടെയുള്ള സർക്കാർ ആനുകൂല്യങ്ങൾ ഇവർക്ക് നിഷേധിക്കപ്പെടുകയാണ്. തെങ്കര പഞ്ചായത്തിലെ ആനമുളി, കരിമ്പൻകുന്ന് ആദിവാസി കോളനികളിലുള്ളവർക്ക് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീടുകൾ നൽകിയിട്ടുണ്ട്. എന്നാൽ കൈവശഭൂമിക്ക് രേഖകളില്ലാത്തതിനാൽ കൊമ്പംകുണ്ടുകാർക്ക് ലൈഫ് പദ്ധതിയിൽ വീട് അനുവദിക്കാൻ കഴിയുന്നില്ല. സാങ്കേതികത്വം പറഞ്ഞ് ഇവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിഷേധിക്കുന്നതിന് പകരം മനുഷ്യരായി ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കുകയാണ് അധികൃതരും ജനപ്രതിനിധികളും ചെയ്യേണ്ടത്. വർഷങ്ങളായി കൈവശമുള്ള ഭൂമിയുടെ രേഖ പോലും ഇവർക്ക് അനുവദിച്ചു നൽകാത്തത് ഉദ്യോഗസ്ഥരുടെ പിടിപ്പുകേടാണ്. ഇവരുടെ ഭൂമിയുടെ രേഖ എവിടെയാണ് കുടുങ്ങിക്കിടക്കുന്നതെന്ന് പരിശോധിച്ച് അത് ലഭ്യമാക്കാനുള്ള അടിയന്തര നടപടിയാണ് വേണ്ടത്. സാങ്കേതികത്വം പരിഹരിക്കാൻ കാത്തുനിന്നാൽ ഇവിടുത്തെ 8 വീടുകളും കനത്ത മഴയിൽ നിലംപൊത്തും.
Thachanattukara Palode Maithri arts and sports ക്ലബിന്റെ സ്റ്റേഡിയത്തിലെ 16 ഫ്ലഡ് ലൈറ്റുകൾ മോഷണം പോയി. ഇരുമ്പ് തൂണുകളിൽ സ്ഥാപിച്ച ലൈറ്റ് മെയിൻ സ്വിച്ച് ഓഫാക്കിയതിനു ശേഷമാണ് കവർന്നത്. 60,000 രൂപ നഷ്ടം സംഭവിച്ചതായി ക്ലബ്ബ് ഭാരവാഹികൾ പറഞ്ഞു. കഴിഞ്ഞ 31-ാം തീയതി വരെ മൈതാനത്ത് ഫ്ലഡ് ലൈറ്റ് മത്സരങ്ങൾ നടന്നിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ മഴയായതിനാൽ മൈതാനത്തേക്ക് ക്ലബ്ബ് അംഗങ്ങളാരും വന്നിരുന്നില്ല. 3-ാം തീയതി വൈകുന്നേരത്തോടെയാണ് ലൈറ്റുകൾ മോഷണം പോയതായി ശ്രദ്ധയിൽപ്പെട്ടത്. വിവിധ തൂണുകളിലായി സ്ഥാപിച്ച 16 ഫ്ലഡ് ലൈറ്റുകൾ നഷ്ടപ്പെട്ടു. മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷമാണ് ലൈറ്റുകൾ അഴിച്ചെടുത്തതെന്നാണ് സാഹചര്യ തെളിവുകളിൽ നിന്നും മനസ്സിലായതെന്ന് ക്ലബ്ബ് സെക്രട്ടറി മുസ്തഫ പാറക്കല്ലിൽ പറഞ്ഞു.
ഞങ്ങൾ മാത്രമല്ല, പരിസരത്തുള്ള ഒരുപാട് ക്ലബ്ബുകൾ ഇവിടെ വന്നിട്ട് ഈ സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ ഒരു മാസം 31-ാം തീയതി രാത്രി വരെ ഞങ്ങൾ ഈ ഇതിവിടെ കളിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് 2 ദിവസത്തിന്റെ ഉള്ളിൽ മഴ വന്നപ്പോൾ 2 ദിവസം കളി നിർത്തി വച്ചിരുന്നു. എന്നാണ് മിസ്സായതെന്നറിയില്ല. അതിനുശേഷം ഞങ്ങളുടെ 16 ലൈറ്റുകൾ ഇവിടുന്ന് മോഷണം പോയിട്ടുണ്ട്.
വിഷയത്തിൽ ക്ലബ്ബ് ഭാരവാഹികൾ നൽകിയ പരാതിയിൽ നാട്ടുകൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പാലോട് അമ്പലക്കുന്നിൽ സ്ഥലം വാടകയ്ക്കെടുത്ത് ക്ലബ്ബ് നിർമ്മിച്ച ഈ മൈതാനത്ത് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ മത്സരങ്ങൾ സംഘടിപ്പിച്ച് നിർധന കുടുംബത്തിലെ പെൺകുട്ടികളുടെ വിവാഹം, അർഹരായവർക്ക് വീട് നിർമ്മാണം, രോഗികൾക്ക് സാമ്പത്തിക സഹായം തുടങ്ങി നിരവധി മാതൃകാ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ട്.
100-ലധികം രോഗികൾക്ക്, പാവപ്പെട്ട നിർധനരായ രോഗികൾക്ക് പണം നൽകുകയും അവിടെ ചികിത്സയ്ക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകുകയും വീടില്ലാത്ത ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുകയും നിർധനരായ പെൺകുട്ടികളുടെ വിവാഹം നടത്തുക തുടങ്ങിയ ഒരുപാട് മറ്റ് സ്പോർട്സിനുമായിട്ട് ബന്ധപ്പെടാത്ത കാര്യങ്ങളൊക്കെ ഞങ്ങൾ ജീവകാരുണ്യ മേഖലയിൽ ചെയ്യുന്നുണ്ട്. ഇതിനൊക്കെയുള്ള നമ്മുടെ സോഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടുകാരായ ആളുകളിൽ നിന്ന് കിട്ടുന്ന സഹായങ്ങളും അതിനേക്കാൾ ഉപരി ഓരോ വർഷവും കൃത്യമായ ഇടവേളകളിൽ ഇവിടെ ഫുട്ബോൾ ടൂർണമെൻറ്റുകൾ സംഘടിപ്പിച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഈ പറഞ്ഞ സംവിധാനങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്.
പോലീസ് കാര്യക്ഷമമായി അന്വേഷണം നടത്തി മോഷ്ടാക്കളെ കണ്ടെത്തുമെന്ന പ്രതീക്ഷയിലാണ് ക്ലബ്ബ് ഭാരവാഹികൾ. News bureau, Karinkallathani. 2 മാസം മുമ്പ് തുടങ്ങിയ ഈസ്റ്റ് ഒറ്റപ്പാലത്തെ പുതിയ പാലത്തിന്റെ നിർമ്മാണം നിർത്തിവെച്ചു. മഴ ശക്തമായതിനു പിന്നാലെ കിഴക്കേത്തോട്ടിലെ വെള്ളത്തിന്റെ ഒഴുക്ക് ക്രമാതീതമായി വർദ്ധിച്ചതോടെയാണ് പാലം പണി നിർത്തിവെച്ചത്. കാലവർഷത്തിനു ശേഷം മാത്രമേ ബാക്കി പ്രവർത്തനങ്ങൾ ആരംഭിക്കൂ എന്നും അധികൃതർ അറിയിച്ചു.
പാലത്തിന്റെ പ്രധാന സ്പാൻ വരുന്നത് തോടിന്റെ മധ്യത്തിലാണ്. ഇതിന്റെ നിർമ്മാണത്തിനു വേണ്ടി വെള്ളത്തിന്റെ ഒഴുക്ക് നിയന്ത്രിച്ച് പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങിവെച്ചെങ്കിലും മഴ ശക്തമാകുകയായിരുന്നു. ബാക്കി രണ്ട് സ്പാനുകൾ പൈലിംഗ് നടത്തിയാണ് ചെയ്യുന്നത്. പട്ടണത്തിൽ നിന്നടക്കമുള്ള വെള്ളം മഴവെള്ളച്ചാലിലൂടെ ഇവിടേക്ക് ഒഴുകിയെത്തുന്നത് മൂലം ഇത് നടത്താൻ കഴിയാത്ത സ്ഥിതിയായി. ഇതോടെയാണ് പണി നിർത്തിവെക്കേണ്ടി വന്നത്. നിലവിലെ പാലത്തിന്റെ കാലപ്പഴക്കം പരിഗണിച്ചും ഗതാഗതക്കുരുക്കിനുള്ള ശാശ്വത പരിഹാരമെന്ന നിലയ്ക്കുമാണ് ഒറ്റപ്പാലത്തിന്റെ ചിരകാല സ്വപ്നമായ ഈസ്റ്റ് ഒറ്റപ്പാലത്ത് പുതിയ പാലം നിർമ്മിക്കുന്നത്. നിലവിലെ പാലത്തിന് സമീപത്തായി തോടിനു കുറുകെ 5.08 കോടി രൂപ ചെലവിലാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. 3 സ്പാനോടുകൂടി 50 മീറ്റർ നീളത്തിലാണ് പാലം ഉയരുക. നടപ്പാതയടക്കം 9 മീറ്റർ വീതിയുമുണ്ടാകും. പാലത്തിന്റെ ഇരുവശങ്ങളുമായി 125 മീറ്റർ നീളത്തിൽ അപ്രോച്ച് റോഡും നിർമ്മിക്കും. നിലവിലെ പാലത്തിന്റെ വടക്കുഭാഗത്തുള്ള രണ്ട് സ്മാരകങ്ങളെയും ബാധിക്കാത്ത വിധത്തിലാണ് പാലം വിഭാവനം ചെയ്തിട്ടുള്ളത്. പഴയ പാലവും അറ്റകുറ്റപ്പണി നടത്തി ഗതാഗതത്തിന് വിനിയോഗിക്കും. ഇരുവശങ്ങളിലേക്കുമുള്ള വാഹനങ്ങൾക്ക് ഓരോ പാലങ്ങൾ ഉപയോഗിക്കാൻ കഴിയുന്ന നിലയിലാകും ക്രമീകരണം. പാലക്കാട് കുളപ്പുള്ളി പാതയിലെ ഏറ്റവും ഇടുങ്ങിയ പാലമാണ് ഈസ്റ്റ് ഒറ്റപ്പാലത്തേത്. തോട്ടിലെ വെള്ളത്തിന്റെ ഒഴുക്ക് കുറയുന്നതിനനുസരിച്ച് നിർമ്മാണം പുനരാരംഭിക്കാൻ കഴിയുമോ എന്നത് പരിഗണിക്കുമെന്ന് പാലം വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചു.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ തെരുവുനായ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പ്രതിഷേധവുമായി ജനങ്ങൾ. വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെട്ടു. നടപടികളുമായി ഗ്രാമപഞ്ചായത്തും രംഗത്തിറങ്ങി.
കഴിഞ്ഞ ആഴ്ച പ്രദേശത്തെ പേവിഷബാധയേറ്റ ഒരു തെരുവ് നായ മറ്റു നായ്ക്കളെ കടിച്ച സാഹചര്യം ഉണ്ടായി. ഈ സാഹചര്യത്തിലാണ് ജനങ്ങൾ ആശങ്ക പങ്കുവയ്ക്കുന്നത്. ഈ നായ മറ്റു വളർത്തുമൃഗങ്ങളെയും കടിക്കുന്നുണ്ടെന്നും ഏതെല്ലാം മേഖലയിൽ സഞ്ചരിച്ചിട്ടുണ്ട് എന്നത് വ്യക്തമല്ലെന്നും പ്രദേശങ്ങളിലെ മറ്റു തെരുവ് നായ്ക്കൾക്കും പേയുണ്ടോ എന്ന് സംശയിക്കേണ്ട സാഹചര്യമാണെന്നും നാട്ടുകാർ പറഞ്ഞു.
തെരുവുനായ വന്നതിൻ്റെ ഭാഗമായിട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ തന്നെ കഴിയാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ പല ആളുകളും തെരുവ് നായ എന്ന് പറയുമ്പോൾ നമ്മളെ തൊട്ടടുത്ത് കൂടെ ഇടപഴകുന്ന ഒരു സംഗതിയാണ്. ആരും അത്ര ശ്രദ്ധ കൊടുക്കാത്ത ഒരു സംഭവമാണ് ഈ നായ എന്ന് പറയുന്നത്. കാരണം നമ്മുടെ സമൂഹത്തിൽ ഒപ്പമുള്ളൊരു സംഭവം പോലെ തന്നെയാണ്. പക്ഷേ പലരും ഇങ്ങനെ ഒരു സംഗതി ഉള്ളത് അശ്രദ്ധാപരമായിട്ട് ഇതിൻ്റെ അടുത്തുകൂടെയൊക്കെ പോകുന്നുണ്ട്. അപ്പം നമുക്ക് തന്നെ പേടി തോന്നുന്നൊരു സമയമാണ് ഇത്. ഏതൊക്കെ നായകളെ കടിച്ചിട്ടുണ്ടെന്നോ മറ്റൊന്നും നമുക്കറിയാൻ കഴിയില്ല. അപ്പോൾ അതൊക്കെ ഇനി വരും നാളുകളിൽ നല്ലോണം ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയൊരു വിപത്തിലേക്കാണ് നമ്മുടെ നാട് പോകുന്നത് എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും പെരുമാങ്ങോട് ALP സ്കൂളിന്റെയും പരിസരങ്ങളിലാണ് കൂടുതൽ തെരുവുനായ്ക്കൾ. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഇത് ഏറെ ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. അധികാരികൾ അടിയന്തരമായി വിഷയത്തിൽ ഇടപെടണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
അത് ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിലെ പല പ്രദേശങ്ങളിലുമായി അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന നായ്ക്കളെ കടിക്കുകയും അതിൻ്റെ ഭാഗമായി ഇന്നലെ ഇന്നുമായി രണ്ട് നായ്ക്കൾക്ക് ചന്തപ്പരയിൽ പിഴ ഇളകി ഈ തെരുവ് നായ്ക്കളെ കടിക്കുന്ന സ്വഭാവമുണ്ടായി. ഇന്ന് തന്നെ ശ്രീകൃഷ്ണപുരം ഭാഗത്ത് ഈ സൊസൈറ്റി പടി ഭാഗം, ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി ഭാഗങ്ങളിൽ ആ നായ വലിയൊരു ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പല നായ്ക്കളെയും കടിച്ചു. നമുക്കിപ്പോൾ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളാണ് തൊട്ടടുത്ത് ഉള്ളത്. അത് ഈ സമയത്താണെങ്കിൽ ഒരു 3:30-4 മണി ഉള്ളിലാണെങ്കിൽ അവിടെ വലിയൊരു പ്രശ്നം രൂക്ഷമായിരുന്നു. ഈ കുട്ടികളെ വിട്ടു കഴിഞ്ഞാൽ റോട്ടിൽ കൂടെ അവർ കടിക്കേണ്ട ഇട വന്നിട്ടുണ്ടായിരുന്നു. ഇതുവരെ മനുഷ്യന്മാരെയൊന്നും കടിച്ചിട്ടില്ല, ഈ വളർത്തുനായ്ക്കളെ മാത്രമാണ് കടിച്ചിട്ടുള്ളത്, തെരുവ് നായ്ക്കളെ. അപ്പോൾ ഇത് പഞ്ചായത്ത് എത്രയും ഇടപെട്ട് ഇതിന് നടപടി എടുത്തിട്ടില്ലെങ്കിൽ ഇവിടുത്തെ പൊതുസമൂഹം ശക്തമായി പ്രതിഷേധിക്കും. അതുപോലെ തന്നെ നമ്മുടെ മൃഗാസ്പത്രി ഡോക്ടറോട് സംസാരിച്ചു, ഡോക്ടറും പറഞ്ഞു നമുക്കതിനെ പിടിക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഗവൺമെൻറ്റും അതുപോലെ തന്നെ പഞ്ചായത്തും എത്രയും പെട്ടെന്ന് നടപടി എടുത്തിട്ടില്ലെങ്കിൽ ജനകീയ പ്രക്ഷോഭമായി ഇവിടുത്തെ ശ്രീകൃഷ്ണപുരത്തെ ഒരു കൂട്ടം ആളുകൾ മുന്നോട്ട് വരും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
വിഷയത്തിൽ അടിയന്തരമായി ഇടപെടുമെന്നും തെരുവ് നായ്ക്കൾക്ക് ഷെൽട്ടറുകൾ സജ്ജീകരിച്ച് അവയെ വാക്സിനേഷൻ നൽകി നിരീക്ഷിക്കാനുള്ള സംവിധാനം ഏർപ്പാടാക്കിയിട്ടുള്ളതായും പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക പറഞ്ഞു. ഇതിനായുള്ള സ്ഥലത്തിനായും മറ്റു വകുപ്പുകളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞു. രണ്ടാഴ്ചക്കാലം നായകളെ ഷെൽട്ടറുകളിൽ പാർപ്പിച്ച് നിരീക്ഷിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നും പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും തെരുവ് നായ്ക്കളുമായുള്ള സമ്പർക്കം ഒഴിവാക്കണമെന്നും പ്രസിഡന്റ് അഭ്യർത്ഥിച്ചു.
പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ തട്ടി 72-കാരൻ മരിച്ചു. കരിമ്പുഴ ചെറായ ഹൗസിൽ സി വേലായുധനാണ് മരിച്ചത്. 2 ദിവസം മുമ്പ് ഇയാളെ കാണാനില്ലെന്ന് കാണിച്ച് വീട്ടുകാർ ശ്രീകൃഷ്ണപുരം പോലീസിൽ പരാതി നൽകിയിരുന്നു. തിങ്കളാഴ്ച പുലർച്ചെയാണ് മൃതദേഹം ട്രാക്കിൽ കണ്ടത്. പോലീസെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ഇടവേള.
വാർത്തകൾ തുടരുന്നു. വിവാദങ്ങൾക്കും കാത്തിരിപ്പിനുമൊടുവിൽ കാഞ്ഞിരപ്പുഴ പൂഞ്ചോല GLP സ്കൂളിന് പുതിയ കെട്ടിടം യാഥാർത്ഥ്യമായി. 95 ലക്ഷം രൂപ ചെലവിൽ നിർമ്മാണം പൂർത്തിയാക്കിയ 4 ക്ലാസ് മുറികളുള്ള കെട്ടിടം കെ ശാന്തകുമാരി MLA ഉദ്ഘാടനം ചെയ്തു.
തകർന്നു വീഴാറായ കെട്ടിടത്തിൽ ഭീതിയോടെയാണ് പൂഞ്ചോല സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും കഴിച്ചുകൂട്ടിയിരുന്നത്. പ്രത്യേകിച്ച് മഴക്കാലമായാൽ കുട്ടികൾ സ്കൂളിൽ നിന്ന് തിരിച്ചെത്തുന്നതുവരെ രക്ഷിതാക്കളുടെ ഉള്ളിൽ തീയായിരുന്നു. സ്കൂളിന് പുതിയ കെട്ടിടം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും സമരം നടത്തുകയും മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടുകയും ചെയ്തിരുന്നു. തുടർന്നാണ് മുൻ MLA KV Vijayadas സ്കൂളിന് തുക അനുവദിച്ചെങ്കിലും നിർമ്മാണം ആരംഭിക്കാനായില്ല. പിന്നീട് കെ ശാന്തകുമാരി MLAയുടെ ശ്രമഫലമായി 2021 ഒക്ടോബറിൽ നിർമ്മാണം ആരംഭിച്ചു. ഫണ്ടിന്റെ അപര്യാപ്തത മൂലം ഇടക്കാലത്ത് നിർമ്മാണം നിർത്തിയത് വിവാദമായെങ്കിലും ജനപ്രതിനിധികളുടെ അശ്രാന്ത പരിശ്രമത്തിൽ ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് 25 ലക്ഷം രൂപ അനുവദിച്ചതോടെ നിർമ്മാണം പൂർത്തിയായി. ആഘോഷപരമായി നടത്തിയ ചടങ്ങിൽ കെ ശാന്തകുമാരി MLA school കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. പുരോഗതിയുടെ അടിസ്ഥാനം അറിവാണെന്നും അറിവിന്റെ ആദ്യ ചവിട്ടുപടിയാണ് ഈ വിദ്യാലയമെന്നും MLA പറഞ്ഞു.
അക്ഷരത്തിന്റെ ലോകത്തേക്ക്, അജ്ഞതയിൽ നിന്ന് വെളിച്ചത്തിലേക്ക് മനുഷ്യന്റെ മനസ്സിനെ എത്തിക്കാൻ കഴിയുന്ന വിവേകത്തിന്റെ, ബുദ്ധിയുടെ, വിവരത്തിന്റെ, പുരോഗതിയുടെ എല്ലാം അടിത്തറ എന്ന് പറയുന്നത് വിദ്യാഭ്യാസമാണ്. അതിന് ഏറ്റവും ആദ്യത്തെ ചവിട്ടുപടിയാണ് ഈ സരസ്വതി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഈ വിദ്യാലയം എന്ന് പറഞ്ഞാൽ നമുക്ക് നിഷേധിക്കാനാവില്ല. ഇവിടെ വരുന്ന കുട്ടികൾ ഏറ്റവും മികച്ചവരായി ഉയർന്നു പോകാൻ കഴിയുന്ന അക്കാഡമിക് സംവിധാനമാണ് വരുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് സതി രാമരാജൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദിഖ് ചെപ്പോടൻ, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ പ്രദീപ്, പഞ്ചായത്ത് അംഗങ്ങളായ ഷിബി കുര്യാൻ, റെജി ജോസഫ്, മിനിമോൾ ജോൺ, പട്ടികവർഗ വികസന ഓഫീസർ സുരേന്ദ്രൻ, AEO C Abubakar, പ്രധാന അധ്യാപകൻ NM Abdul Jaleel, K Muhammad Ali എന്നിവർ പ്രസംഗിച്ചു.
ചെർപ്പുളശ്ശേരി BRCയുടെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണപുരം ഓട്ടിസം സെന്ററിലെ വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഓട്ടിസം സെന്ററിൽ നിലവിൽ 30ഓളം വിദ്യാർത്ഥികളാണ് പരിശീലനത്തിന് എത്തുന്നത്. ഇവർക്ക് ഹൃദ്യമായ പ്രവേശനോത്സവമാണ് ഒരുക്കിയത്.
കുഞ്ഞുങ്ങളെ ഇന്ന് ജൂൺ 10 നമ്മളിന്ന് നല്ല രീതിയിൽ പ്രവേശനോത്സവം നടത്തി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും ആദ്യമേ തന്നെ നല്ലൊരു അധ്യയന വർഷം വളരെ സ്നേഹപൂർവ്വം സന്തോഷപൂർവ്വം ആശംസിക്കുകയാണ്.
BPC NP Priyesh ചടങ്ങിൽ അധ്യക്ഷനായി. DPC PS Shaji മുഖ്യാതിഥിയായി. കേരള BEd society Palakkad 30ഓളം വിദ്യാർത്ഥികൾക്ക് പഠന കിറ്റ് വിതരണം ചെയ്തു. SSLC, +2 ഉന്നത വിജയികളെയും ചടങ്ങിൽ അനുമോദിച്ചു. BRC trainer PC Sivasankaran, N Vasudevan, AP Kelu, H Sreejith, A Deepika, T Sreelatha, Bhaskaran Perumpilavil, N Adithyan എന്നിവർ സംസാരിച്ചു.
മണ്ണാർക്കാട് താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ സഹകരണത്തോടെ വടശ്ശേരിപ്പുറം കൊടക്കാട് EMS public ലൈബ്രറിയിൽ വിജയോത്സവവും ദിശാ ക്ലാസും സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബഷീർ തെക്കൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂർ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്ന് MBBS പഠനം പൂർത്തിയാക്കിയ ഡോക്ടർ പി മൃദുല, USS ജേതാവ് കെ അദ്വൈത്, SSLC, +2 പരീക്ഷകളിൽ സമ്പൂർണ്ണ A+ നേടിയവർ എന്നിവരെയാണ് ഉപഹാരം നൽകി അനുമോദിച്ചത്. വടശ്ശേരിപ്പുറം EMS public library ഹാളിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബഷീർ തക്കൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇവിടെ എ പ്ലസിന്റെ പിറകെ പോകാതെ നമ്മൾ വിജയിക്കണം, നന്നായി പഠിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ പഠനത്തോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ നാടിന് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ പഠനം നമ്മൾ പൂർത്തിയായി വരുമ്പോഴും നമ്മൾ എത്ര ഉന്നത നിലയിൽ നമ്മൾ എത്തിയാലും നമ്മുടെ നാടിനെയും നമ്മുടെ സമൂഹത്തെയും നമ്മൾ മറക്കാൻ പാടില്ല.
ഗ്രാമപഞ്ചായത്ത് അംഗം എൻ അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. Taluk library council vice president KS Jayan, K Rajan, M Enu Haji, K Ramankutty, doctor P Mridula, library president N Jamaluddin, secretary C Ramankutty, C Anagha എന്നിവർ സംസാരിച്ചു. തുടർന്ന് ലൈബ്രറി കൗൺസിൽ കോട്ടോപ്പാടം നേതൃസമിതിയുടെ സഹകരണത്തോടെ ദിശ ഉന്നത പഠനവഴികൾ എങ്ങനെ എന്ന വിഷയത്തിൽ കെ അനിൽകുമാർ ക്ലാസ് എടുത്തു.
SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ പെരിന്തൽമണ്ണ ഖാദറലി ക്ലബ്ബ് അനുമോദിച്ചു. വയനാട് ജില്ലാ ഡെപ്യൂട്ടി കളക്ടർ NM Meharali അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
Perinthalmanna Khader and Muhammad Ali memorial sports club അംഗങ്ങളുടെ മക്കളിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. അനുമോദന ചടങ്ങ് വയനാട് ജില്ലാ ഡെപ്യൂട്ടി കളക്ടർ NM Meharali ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡും മൊമന്റോയും നൽകി. ഖാദറലി ക്ലബ്ബ് നടത്തുന്ന ജീവകാരുണ്യ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് NM Meharali പറഞ്ഞു.
ഒരു ക്ലബിന് പരമാവധി ചെയ്യാൻ കഴിയുന്ന, അതായത് ഇപ്പോൾ പിന്നെ പറഞ്ഞതുപോലെ 39 കുടുംബങ്ങൾക്ക് മാസം 39,000 രൂപ കൊടുക്കണം. അപ്പോ ഒരു വ്യക്തിക്ക് 1000 രൂപ കൊടുക്കുന്നത് ചെറിയ കാര്യമാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. ആ 1000 രൂപയെങ്കിലും ആ വ്യക്തിക്ക് കിട്ടുമ്പോൾ അതുപോലെ മറ്റുള്ള പലരിൽ നിന്നും ലഭിക്കുന്ന തുക കൊണ്ടാണ് ഇത്തരം വലിയ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു കുടുംബം അത് പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഇതേപോലെ പല തരത്തിലുള്ള സഹായങ്ങൾ പല രീതിയിൽ ചെയ്യുമ്പോൾ തന്നെ പൊതുസമൂഹത്തിന് ഗുണകരമായ കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും കൂടാതെ മുന്നോട്ട് നയിക്കുന്ന ഈ ക്ലബിന്റെ ഈ പ്രവർത്തന ശൈലി മറ്റുള്ള ക്ലബുകൾക്ക് വലിയ ഒരു മാതൃകയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്.
ഖാദറലി ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ക്ലബ്ബ് പ്രസിഡന്റ് ചട്ടിപ്പാറ മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി പച്ചീരി ഫാറൂഖ്, കാർഷിക വികസന bank president M M Mustafa, Yusuf Rampuram, C Mustafa, Mannengal Azeez, H Muhammad Khan തുടങ്ങിയവർ സംസാരിച്ചു.
മലപ്പുറം ജില്ലാ സാക്ഷരതാ മിഷന്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി വാരാചരണം സംഘടിപ്പിച്ചു. വാരാചരണ പരിപാടി പി ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ലാ സാക്ഷരതാ മിഷൻ സംഘടിപ്പിച്ച പരിസ്ഥിതി വാരാചരണ പരിപാടി ജില്ലാ പഞ്ചായത്ത് ഹാളിലാണ് നടന്നത്. പരിസ്ഥിതി വാരാചരണ പരിപാടി പി ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വിദേശത്തടക്കം പ്രിയപ്പെട്ട സലീമൊക്കെ പലതവണ വിദേശ രാജ്യങ്ങളിൽ പോയി, അവിടെയും നമ്മുടെ നാട്ടിൽ നിന്ന് വിദേശത്ത് പോയിട്ടുള്ള ആളുകൾക്ക് അവിടെ വെച്ച് തുല്യതാ പരീക്ഷ എഴുതാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിദ്യാഭ്യാസ രംഗത്തും വലിയ മാറ്റത്തിന് നേതൃത്വം കൊടുത്ത പ്രസ്ഥാനമാണ് സാക്ഷരതാ പ്രസ്ഥാനം. ഇന്നിപ്പോൾ ജനജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ തലങ്ങളിലേക്കും സാക്ഷരതാ പ്രവർത്തനത്തിൻ്റെ പ്രവർത്തനം വ്യാപിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പരിസ്ഥിതി ദിനാഘോഷ പരിപാടികൾ വളരെ വിപുലമായി സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
ജനകീയ പ്രസ്ഥാനമായ സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി സംരക്ഷണ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് കൂടുതൽ ഫലപ്രദമാക്കുമെന്നും പരിസ്ഥിതി സംരക്ഷണ സന്ദേശം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുവാൻ സഹായകമാവുമെന്നും എംഎൽഎ പറഞ്ഞു. വൃക്ഷത്തൈകളുടെ വിതരണവും എംഎൽഎ നിർവഹിച്ചു. ചടങ്ങിൽ പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞ എടുത്തു. സലീം കുരുവമ്പലം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കില ഫെസിലിറ്റേറ്റർ എ ശ്രീധരൻ ക്ലാസ് നയിച്ചു. ടി റാഫി, വി അബുലൈസ്, സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ സി അബ്ദുൾ റഷീദ്, കെ മൊയ്തീൻകുട്ടി തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയോടനുബന്ധിച്ച് ജില്ലാ സാക്ഷരതാ മിഷൻ ഓഫീസ് പരിസരം ശുചീകരിച്ചു. കെ ശരണ്യ, എം കെ ജസീല, പ്രീനകുമാരി, പ്രേരക്മാരായ ടി സഫിയ, കെ പി ഉമ്മു ഹബീബ, പി അജിതകുമാരി, വി ഹേമലത, ഉമ്മുൽ ഖൈറ, തുല്യതാ ക്ലാസ് ലീഡർമാരായ K P Shahul Hameed, K K അമീർ, സി ഫിറോസ് ഖാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ നവീകരിച്ച പുളിയിലക്കുളം നാടിന് സമർപ്പിച്ചു. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തും മഞ്ഞളാംകുഴി അലി എംഎൽഎയും സംയുക്തമായി ഫണ്ട് വകയിരുത്തിയാണ് കുളത്തിന്റെ പുനരുദ്ധാരണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചത്.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിൽപ്പെട്ട തിരൂർക്കാട്ടെ പുളിയിലക്കുളമാണ് ഗ്രാമപഞ്ചായത്തും എംഎൽഎയും സംയുക്തമായി ഫണ്ട് വകയിരുത്തി നവീകരിച്ചത്. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ നിന്നും 20 ലക്ഷം രൂപയും മഞ്ഞളാംകുഴി അലി എംഎൽഎയുടെ വികസന ഫണ്ടിൽ നിന്നും 15 ലക്ഷം രൂപയും വകയിരുത്തിയാണ് കുളത്തിന്റെ പുനരുദ്ധാരണ പ്രവൃത്തികൾ പൂർത്തിയാക്കിയത്. എംഎൽഎ മഞ്ഞളാംകുഴി അലി കുളത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അങ്ങാടിപ്പുറം പഞ്ചായത്ത് മറ്റുള്ള പഞ്ചായത്തുകളിൽ നിന്നൊക്കെ വികസന കാര്യങ്ങളിൽ വിഭിന്നമാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പഞ്ചായത്ത് പ്രസിഡന്റുമാർ അതുപോലെ തന്നെ ആ പാർട്ടിയുടെ നേതാക്കന്മാരൊക്കെ എന്നോട് വന്ന് പലപ്പോഴും മറ്റുള്ള സ്ഥലങ്ങളിൽ പറയാറ്, ഞങ്ങൾക്ക് റോഡ് വേണം, പാലം വേണം, അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളാണ് സാധാരണഗതിയിൽ പറയാറ്. പക്ഷെ ഇവിടെ വളരെ വ്യത്യസ്തമാണ്. ഇവിടെ പറഞ്ഞ ഞങ്ങൾക്ക് കുളം വേണം, അത് നന്നാക്കി തരണം, അണ്ടർപാസ് വേണം, അതുപോലെ തന്നെ മറ്റുള്ള നമ്മുടെ മുൻകാലങ്ങളൊന്നും കേൾക്കാത്ത രീതിയിലുള്ള പല കാര്യങ്ങളുമാണ് ഇപ്പോഴും ഇവർ പലപ്പോഴും പറയാറ്. 15 ലക്ഷം ഉറുപ്പ്യ നൽകണം എന്ന് എന്നോട് പ്രിയങ്കരനായ നമ്മുടെ മുഹമ്മദും അതുപോലെ തന്നെ പിന്നെ ഷബീറും ഒക്കെ നിർബന്ധിച്ച് പറഞ്ഞപ്പോ ഇത് ഇത്രയും വലിയൊരു പദ്ധതിയാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഞാൻ നിങ്ങളെല്ലാവരെയും ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും ഹാർദമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഒറ്റ കാര്യമുള്ളൂ എനിക്ക് പറയാനുള്ളത്, മുതിർന്നവരുടെ ശ്രദ്ധ ശരിക്കും ഇതിലേക്ക് വേണം. കുട്ടികളാണിത് മുഴുവൻ നീന്തുന്നത്, അപകടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. നിങ്ങൾ അത് ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് മാത്രമല്ല, വിദേശങ്ങൾ അല്ലെങ്കിൽ പുറം നാടുകളിൽ നിന്നൊക്കെ ആൾക്കാർ വന്ന് ഇവിടെ നീന്താൻ വരുമ്പോൾ മറ്റുള്ള വേസ്റ്റുകൾ, പ്ലാസ്റ്റിക്, അങ്ങനത്തെ പല സാധനങ്ങളൊക്കെ ഇവിടെ ഇടും. അതും ഒന്ന് ശ്രദ്ധിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു അറേഞ്ച്മെന്റ് കൂടി ഉണ്ടാക്കണം എന്നാണ് ഇതിനെപ്പറ്റി എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ളത്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് ഷെബീർ കറുമുക്കിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പി ഷെഹർബാൻ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ വാക്കാട്ടിൽ സുനിൽ ബാബു, സലീന താണിയൻ, ഫൗസിയ തവളയങ്ങൽ, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കുന്നത്ത് മുഹമ്മദ് തുടങ്ങിയവരും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും ആസൂത്രണ സമിതി അംഗങ്ങളും ചടങ്ങിൽ സംബന്ധിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നീന്തൽ മത്സരവും സംഘടിപ്പിച്ചിരുന്നു. കുളം ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായി നടന്ന പരിപാടികൾ നാടിന്റെ ഉത്സവമായി.
മുൻകാല CPM നേതാവായിരുന്ന പി രാമകൃഷ്ണനെ ചെർപ്പളശ്ശേരിയിൽ അനുസ്മരിച്ചു. CPM സംസ്ഥാന കമ്മിറ്റി അംഗം CK Rajendran അനുസ്മരണം ഉദ്ഘാടനം ചെയ്തു. ഇ ചന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു. CPM area secretary K Nandakumar, ജില്ലാ കമ്മിറ്റി അംഗം KB Subhash, PA Ummer എന്നിവർ സംസാരിച്ചു. CPM area secretary, കർഷക സംഘം നേതാവ് എന്നീ നിലകളിൽ നേതൃസ്ഥാനം വഹിച്ചയാളാണ് പി രാമകൃഷ്ണൻ.
പാർട്ടിയുടെയും ബഹുജന പ്രസ്ഥാനങ്ങളുടെയും നേതാക്കൾ അവർ പ്രവർത്തിച്ച കാലഘട്ടത്തിൽ ആ പ്രസ്ഥാനങ്ങൾ നേരിടേണ്ടി വന്ന പ്രതികൂല സാഹചര്യങ്ങളെ എങ്ങനെയായിരുന്നു അവർ മുറിച്ചു കടന്നത്, എങ്ങനെയാണ് ഈ പ്രസ്ഥാനത്തെ അവർ മുമ്പോട്ട് നയിച്ചത്, ആ മാർഗത്തിലൂടെ ഏത് പ്രതിസന്ധി ഉണ്ടായാലും ഈ പ്രസ്ഥാനത്തെ മുമ്പോട്ട് നയിക്കാനുള്ള പ്രതിജ്ഞ എടുക്കലാണ് കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ച് ഇത്തരം അനുസ്മരണ ദിനങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സഖാവ് രാമകൃഷ്ണനെ സംബന്ധിച്ച് ഇവിടെ അദ്ദേഹത്തിന്റെ പ്രവർത്തന കാലഘട്ടത്തിൽ അദ്ദേഹം ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ സംബന്ധിച്ച് പറഞ്ഞു.
അദ്ദേഹത്തെ പറ്റി എന്നേക്കാൾ കൂടുതൽ അറിയുന്നവരാണ് ഇവിടെ ഇരിക്കുന്നവർ.
പെട്രോൾ പമ്പിൽ വെച്ച് നഷ്ടമായ സ്വർണമാല ഉടമസ്ഥനെ കണ്ടെത്തി തിരിച്ചേൽപ്പിച്ച് മാതൃകയായി ഉടമകളും ജീവനക്കാരും. ഞായറാഴ്ച കൊപ്പത്ത് പട്ടാമ്പി റോഡിൽ പ്രവർത്തിക്കുന്ന HP പെട്രോളിയത്തിന്റെ സ്പീഡ് ഫ്യൂവൽസിലാണ് സംഭവം. പെട്രോൾ പമ്പിലെ ടോയ്ലറ്റിൽ പോയ ആൾക്കാണ് അഴിച്ചുവെച്ച നിലയിൽ മാല കിട്ടിയത്. ഇത് പമ്പുടമകൾക്ക് കൈമാറുകയും ഇവർ മാല കൊപ്പം പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയുമായിരുന്നു. പിന്നീട് പമ്പിലെ CCTV ദൃശ്യങ്ങൾ നോക്കി വാഹന നമ്പർ പരിശോധിച്ച് ഉടമസ്ഥനെ കണ്ടെത്തി പോലീസ് സ്റ്റേഷനിൽ വെച്ച് SI Ajith Kumar മാല കൈമാറി. പമ്പുടമ, മാനേജർ ബാലകൃഷ്ണൻ എന്നിവരും സന്നിഹിതരായി. ഒരു ചെറിയ ഇടവേള കൂടി. മറ്റു വാർത്തകൾ. മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞയോടനുബന്ധിച്ച് BJP Karimpuzha area committee Thiruvalayanad ക്ഷേത്രം തൊട്ട് കോട്ടപ്പുറം സെന്റർ വരെ ആഹ്ലാദ പ്രകടനം സംഘടിപ്പിച്ചു. Area president Premkumar, Arun KP, Manikandan K, Bijumon K, Sundaranashan, Chandran Koodamthodi, Padmakumar എന്നിവർ നേതൃത്വം നൽകി. കുലുക്കല്ലൂർ AUP സ്കൂളിൽ പ്രീ പ്രൈമറി ഉദ്ഘാടനവും ബണ്ണി യൂണിറ്റ് ഉദ്ഘാടനവും പ്രതിഭകളെ ആദരിക്കലും നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു. ബണ്ണി യൂണിറ്റിന്റെ ഉദ്ഘാടനം കെ മുജീബ് മാസ്റ്റർ നിർവഹിച്ചു. PTA vice president Nisar Mappattukara അധ്യക്ഷനായി. MPTA president Sreeja, management പ്രതിനിധി OP Bhavadasan master, headmaster CV Jayakrishnan, Smitha teacher എന്നിവർ സംസാരിച്ചു. മഴക്കാലപൂർവ്വ ശുചീകരണ യജ്ഞത്തിന്റെ ഭാഗമായി അഹമ്മദീയ മുസ്ലിം ജമാഅത്തിന്റെ യുവജന സംഘടനയായ മജ്ലിസ് ഖുദ്ദാമുൽ അഹമ്മദിയ പാലക്കാട് തൃശൂർ ജില്ലാ കമ്മിറ്റിയും മാനുഷിക പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമായ ഹ്യൂമാനിറ്റി ഫസ്റ്റിന്റെയും പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് പാലക്കാട് ജില്ലാ ആശുപത്രി പരിസരം ശുചീകരിച്ചു. ജില്ലാ പ്രസിഡന്റ് എം റിഷാദ് ഉദ്ഘാടനം ചെയ്തു. മൗലവി അഹമ്മദ്, ടി റഹീം, റഹീം കൊടുവായൂർ, ഫാഹിൽ, നഴ്സിംഗ് സൂപ്രണ്ട് പ്രീത, സ്റ്റാഫ് ഉദയൻ എന്നിവർ നേതൃത്വം നൽകി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്ന് ഘടകകക്ഷികൾ വരെ ആവശ്യപ്പെടുന്ന സ്ഥിതിയിലെത്തിയെന്ന് KPCC vice president VT Balram. ഖജനാവിലേക്ക് പണം വരാനുള്ള വഴികളെല്ലാം അഴിമതിക്ക് വേണ്ടി കൊട്ടിയടച്ചു വച്ചിരിക്കുകയാണെന്നും VT Balram. Mannarkkad Thenkara Kombamkundu ആദിവാസി കോളനിക്കാരുടെ ദുരിതം. വീടുകൾക്ക് കൈവശരേഖയില്ലാത്തത് ആനുകൂല്യങ്ങൾ ലഭിക്കാൻ തടസ്സമാകുന്നു. സാങ്കേതികത്വങ്ങൾ ഒഴിവാക്കി പ്രശ്നം പരിഹരിക്കാൻ ആരും ഇടപെടുന്നില്ല. ഫ്ലഡ് ലൈറ്റുകളും മോഷ്ടിച്ച് കള്ളന്മാർ. പാലോട് മൈത്രി ക്ലബിന്റെ സ്റ്റേഡിയത്തിലെ 16 ഫ്ലഡ് ലൈറ്റുകളാണ് കള്ളന്മാർ കവർന്നത്. പോലീസ് കാര്യക്ഷമമായി അന്വേഷിക്കണമെന്ന് ക്ലബ് അംഗങ്ങൾ. 2 മാസം മുമ്പ് തുടങ്ങിയ ഈസ്റ്റ് ഒറ്റപ്പാലത്തെ പുതിയ പാലത്തിന്റെ നിർമ്മാണം നിർത്തിവെച്ചു. മഴ കനത്തതാണ് പ്രശ്നം. കാലവർഷത്തിന് ശേഷം ബാക്കി പ്രവൃത്തികൾ നടത്തുമെന്ന് അധികൃതർ. ശ്രീകൃഷ്ണപുരത്ത് തെരുവുനായ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ച സംഭവം പ്രതിഷേധവുമായി ജനങ്ങൾ. തെരുവുനായ്ക്കളെ നിയന്ത്രിക്കാൻ നടപടി വേണമെന്ന് ആവശ്യം. വിഷയത്തിൽ ഇടപെടുമെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ്. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.